സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
916 സ്വർണ്ണാഭരണങ്ങളുടെയും വെള്ളിയാഭരണങ്ങളുടെയും വിപുലമായ കളക്ഷനുകൾ ഒരുക്കി അലിസൺ ഗോൾഡ് സൂക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Alison Gold Souk, AM Market, Manalimal bus stand, Wandoor.
സൗഹൃദവും കരുതലും ഊട്ടിയുറപ്പിക്കുന്നതിന്റെ ഭാഗമായി കാളികാവ് പഞ്ചായത്ത് ഭരണസമിതിയുടെ നേതൃത്വത്തിൽ സൗഹൃദ ഇഫ്താർ സംഘടിപ്പിച്ചു. കറുത്തേനി കസാവെ പാരഡൈസിൽ നടന്ന സംഗമത്തിൽ പൗരപ്രമുഖരും ജീവനക്കാരും സാമൂഹ്യ പ്രവർത്തകരും നാട്ടുകാരും പങ്കെടുത്തു.
പരസ്പര സ്നേഹത്തിന്റെയും സൗഹാർദ്ദത്തിന്റെയും കൂടിച്ചേരലിന്റെയും ഒക്കെ വേദിയായി തീരുകയാണ് നമ്മുടെ നാട്ടിൽ ഇന്ന്. പല സംഘടനകളുടെയും ഒക്കെ പേരിൽ ഇങ്ങനെയൊക്കെ ഉള്ള കൂടിച്ചേരലുകൾ സംഘടിപ്പിക്കുമ്പോൾ ഒരു ഭരണ സംവിധാനം എന്ന നിലയ്ക്ക് പഞ്ചായത്ത് ഇതിന് മുൻകൈയെടുത്തതിന് പ്രത്യേകമായിട്ട് അതിന്റെ പ്രസിഡന്റിനെയും ഭരണസമിതി അംഗങ്ങളെയും പ്രത്യേകം അഭിനന്ദിക്കുകയാണ് ഈ സമയത്ത്.
മാറുന്ന കാലഘട്ടത്തിൽ മനുഷ്യർ തമ്മിൽ അകൽച്ച വർദ്ധിക്കുന്നതിനെതിരെയും സമൂഹത്തിൽ ലഹരി ഉപയോഗം കൂടുന്നതിനെതിരെയും കരുതിയിരിക്കണമെന്ന് സംഗമം ആഹ്വാനം ചെയ്തു. 200-ഓളം പേർ ഇഫ്താറിൽ പങ്കെടുത്തു. പഞ്ചായത്ത് president P Shijimol, vice president K Subaida, V P A Nasar, N Moosa, Ramarajan, medical officer doctor Azeez തുടങ്ങി മുഴുവൻ മെമ്പർമാരും പരിപാടിക്ക് നേതൃത്വം നൽകി. News bureau, Kalikavu.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ. പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡൻ ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ gold purchase scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.